സതീശന്റെ നിലപാടെടുത്താൽ വി ഡി സതീശനോട് ചോദിക്കും. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ആ കുഴിയിലാണ് വീണത്. അതിന് മറുപടി പറഞ്ഞ് മറുപടി പറഞ്ഞു പോയി. അപ്പോൾ സി പി എം കുഴിച്ച കുഴിയിൽ ഒരു ഘട്ടം വരെ പ്രതിപക്ഷ നേതാവ് വീണു എന്നുള്ളൊരു പ്രശ്നം അവിടെ നിൽക്കുന്നു. ജനകീയ വിഷയങ്ങൾ എത്രത്തോളം ഉയർത്താൻ പറ്റി എന്നുള്ള വിഷയം അവിടെ നിൽക്കുന്നു. അപ്പോൾ ആ വിഷയങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളത് അത് ജനങ്ങൾ എങ്ങനെ വോട്ടായി വിനിയോഗിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം.
ഇതിൽ സി പി എം കുഴിച്ച കുഴി എന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. സി പി എം എങ്ങനെ ഇതിനകത്ത് കുഴി കുഴിക്കുന്നത്?
ഈ ജമാഅത്തെ അല്ലല്ല ജമാഅത്തെ ഇസ്ലാമി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ അതിന് മറുപടി പറഞ്ഞു പോവുകയാണ്. അപ്പോഴെന്താണ് സർക്കാർ വിരുദ്ധ വിഷയങ്ങൾ അവിടെ ഉന്നയിക്കാൻ പറ്റുന്നില്ല. ആ സമയം പോലും ജമാഅത്തേക്ക് മറുപടി പറഞ്ഞു പോവുകയാണ്.
സോ നോക്കൂ, ജമാഅത്തെ വിഷയം സി പി എം അല്ലല്ലോ മണ്ഡലത്തിൽ ഉയർത്തുന്നത്.
അങ്ങനെയാണ്, അതാണ് ആ കുഴി.
വെൽഫെയർ പാർട്ടി തുറന്ന പിന്തുണ പ്രഖ്യാപിക്കുന്നു യു ഡി എഫിന്. അപ്പോൾ അതിനോട് നമ്മൾ നമ്മളാണ് ചോദിക്കുന്നത്, റിപ്പോർട്ടറിന്റെ ഉം, പ്രതിനിധിയെ ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ ഇന്നേ വരെ കേരളം കണ്ടിട്ടില്ലാത്ത മറുപടിയല്ലേ വി ഡി സതീശൻ നൽകിയത്?
ആയിക്കോട്ടെ, വി ഡി സതീശന്റെ മറുപടി അബദ്ധമായിരുന്നു പോയി എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തല്ലേ. ഇന്നും അതൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ലാതെ സി പി എം എങ്ങനെ കുഴിക്കുന്നത് ആ കുഴി? അത് വി ഡി സതീശൻ എങ്ങനെയാ സി പി എം കുഴി?
അല്ല വി ഡി അല്ല വി ഡി സതീശന്റെ നിലപാടെടുത്താൽ വി ഡി സതീശനോട് ചോദിക്കും.
പിന്നെ വി ഡി സതീശൻ അങ്ങനെ നിലപാടെടുത്തു?
ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ആ കുഴിയിലാണ് വീണത്. അതിന് മറുപടി പറഞ്ഞ് മറുപടി പറഞ്ഞു പോവുകയാണ്. ഇന്നും ഇന്നും എം വി ഗോവിന്ദൻ ആ വിഷയം ഉന്നയിക്കുന്നു. ഇന്നും രമേശ് ചെന്നിത്തലയ്ക്ക് അതിൽ മറുപടി പറയേണ്ടി വരുന്നു. അപ്പോൾ അവിടുത്തെ മറ്റു പ്രശ്നങ്ങളിലേക്ക് കടക്കാൻ പറ്റില്ല. സർക്കാർ വിരുദ്ധ വിഷയങ്ങൾ ഉന്നയിക്കാൻ പറ്റാത്ത വിധത്തിൽ ഇതിന് മറുപടി പറയാനേ അവർക്ക് സമയമുള്ളേ.
അതെ, അതപ്പോ വി ഡി സതീശൻ സ്വയം കുഴിച്ച കുഴിയിൽ വീണു എന്ന് പറയുന്നു.
അതാ അതാണ് കുഴി, അതാണ് കുഴി.
വി ഡി സതീശൻ സ്വയം കുഴിച്ച കുഴിയിൽ വീണു എന്ന് പറയുന്നത് സി പി എം കുഴിച്ച കുഴിയിൽ വി ഡി സതീശൻ വീണു എന്ന് പറയുന്നത് എങ്ങനെയാ? വി ഡി സതീശനാണോ അവിടെ കുഴിച്ചത്?
അല്ല, സി പി എം ആണോ? അല്ല, എനിക്കൊരു സംശയം, ഇനി പിണറായി വിജയനാണോ വി ഡി സതീശനോട് ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറഞ്ഞത്?
ആ?
അങ്ങനെയാണെങ്കിലല്ലേ സി പി എം കുഴിച്ച കുഴിയാവുള്ളൂ അത്.
അല്ല, അതൊരു ചർച്ചാ വിഷയമാണ്. പക്ഷെ ആ വിഷയത്തിൽ
നിങ്ങൾക്ക് ആ കുഴിയെ കുറിച്ച് വല്ലാത്ത വിഷമമുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇരുന്നോളൂ.
അല്ല അല്ല അത്.